ഈശോയുടെ വലിയ നന്മകളും അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കുവാൻ നമ്മൾ ശക്തരാകുന്ന എപ്പോഴാണെന്നറിയാവോ? നമ്മൾ ഒരു കാര്യം മെഡിറ്റേറ്റ് ചെയ്യണം. അതായത് നിന്നോടൊപ്പം സകല സമയവും സ്നേഹമുള്ള സ്വർഗീയ പിതാവിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് നമ്മൾ ഉറയ്ക്കണം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിങ്ങൾ വേരുറപ്പിക്കപ്പെടണമെന്ന് എഫേസോസ് ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുകയാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ വെച്ചിട്ട് ദൈവത്തിന്റെ സ്നേഹത്തിനും അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിനൊക്കെ മാർക്കിടാറുണ്ട്. ചിലപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, ദൈവം എൻ്റെ കൂടെ ഇല്ല, ദൈവം എന്നെ കൈവിട്ട്, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. പക്ഷെ ദൈവവചനത്തിനക ദൈവവചനം നൽകുന്ന ഉൾക്കാഴ്ച എന്താണെന്നറിയാമോ? നീ ചിരിക്കുമ്പോഴും കരയുമ്പോഴും സന്തോഷിക്കുമ്പോഴും ദുഃഖിക്കുമ്പോഴും നിന്റെ ജീവിതത്തിലെ സക്സസ് ഉണ്ടാകുമ്പോഴും നീ പരാജയപ്പെടുന്ന സമയങ്ങളിലും, നമ്മൾ ജോസഫിന്റെ ഒക്കെ കാര്യം ഓർക്കണം. ജോസഫ് അടിമച്ചന്തയിൽ എല്ലാം നഷ്ടപ്പെട്ടവനായി ഒന്നുമില്ലാത്തവനായി നിൽക്കുന്ന സമയത്ത് വചനത്തിൽ പറയുക, കർത്താവിന്റെ സാന്നിധ്യം അവന്റെ കൂടെ ഉണ്ടായിരുന്നു, അവന് ശ്രേയസ്സുണ്ടായി. ഇന്ന് ജോസഫ് അന്ന് മെഡിറ്റേറ്റ് ചെയ്ത ആ സാന്നിധ്യത്തെയാണ്, ആ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞു. ഇന്ന് നീയും തിരിച്ചറിയുക. ഇന്ന് ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും കർത്താവ് നിന്നെ നോക്കി പറയുന്നു, ഞാൻ നിന്നെ കൈവിടുകയില്ല മോനെ, കൈവിടുകയില്ല മോളെ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇന്ന് ആ സ്നേഹമുള്ള അപ്പന്റെ സാന്നിധ്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ സാഹചര്യത്തിൽ നിന്ന് അപ്പന്റെ കർത്താവിന്റെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യം നമ്മളെ കരം പിടിച്ചുയർത്തും. വലിയ വിജയങ്ങൾ ദൈവം ജീവിതത്തിൽ നൽകും. അവൻ